നമസ്കാരം ഞാൻ എം ജി പ്രതീഷ് മനാറക്കെയർ ജോയിന്റ് സ്വാഗതം പവേഡ് ബൈ എ ആർ എം സി മാണിയോട് മാപ്പ് പറയില്ല കെ മാണിക്കെതിരായ ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് ബിജു രമേശ് ഉന്നയിച്ചത് ബോധ്യത്തോടെ ആരോപണങ്ങൾക്ക് തെളിവുണ്ട് കേസ് കോടതിയിലായതിനാൽ തെളിവ് പുറത്തുവിടില്ല മാനനഷ്ട കേസിൽ മാപ്പ് പറയില്ല നഷ്ടപരിഹാരം നൽകേണ്ട കാര്യമില്ലെന്നും ബിജു കമ്മ്യൂണിസം ഫാഷൻ ഫാഷനല്ലെന്ന് പന്നയൻ പി കൃഷ്ണപിള്ളയുടെ പ്രതിമ തകർത്തത് കമ്മ്യൂണിസം ഫാഷനായി കൊണ്ട് നടക്കുന്നവരെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി കമ്മ്യൂണിസ്റ്റുകാരന്റെ മനസ്സുള്ളയാൾക്ക് അത് ചെയ്യാനാവില്ല അണികൾക്ക് രാഷ്ട്രീയ വിദ്യാഭ്യാസം നൽകാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തയ്യാറാകണമെന്നും പന്നയൻ രവീന്ദ്രൻ ആലപ്പുഴയിൽ കൃഷ്ണപിള്ള സ്മാരകം തകർത്ത കേസിൽ അഞ്ച് സിപിഎം ഡിവൈഎഫ്ഐ പ്രവർത്തകരെ ക്രൈംബ്രാഞ്ച് പ്രതിചേർത്തത് ഇന്നലെ കരിമണലിൽ എഴുതിയ സ്വകാര്യം കരിമണൽ ഖനനത്തിന് സ്വകാര്യ കമ്പനികളെയും പരിഗണിക്കണമെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവ് ഖനനാനുമതിക്കായി ഇരുപത്തിയൊമ്പത് കമ്പനികൾ സമർപ്പിച്ച ഹർജിയിൽ ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നയമാണ് ബാധകമാവുക എന്നും ഹൈക്കോടതി മായാതയുണ്ട് ചോരപ്പാടുകൾ കതിരൂർ മനോജ് വധക്കേസിൽ ആയുധങ്ങൾ സിബിഐ കണ്ടെടുത്തു ആയുധങ്ങൾ സമീപത്തെ തോട്ടിൽ ചാക്കി കെട്ടി ഒളിപ്പിച്ച നിലയിൽ കണ്ടെടുത്തത് മനോജിന്റെ കഴുത്തറുത്ത കഠാര അഞ്ച് കൊടുവാൾ ഇന്ന് കോടതിയിൽ ഹാജരാക്കിയ ശേഷം വിദഗ്ധ പരിശോധന മനാറക്കെയർ ജോയിന്റ് ഫ്രീ കൌമദി ഹെഡ്ലൈൻസ് പവേഡ് ബൈ എആർഎംസി സമാപിക്കുന്നു അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം നമസ്കാരം